ഹായ് ഫ്രണ്ട്സ്, എല്ലാ മാന്യപ്രേക്ഷകർക്കും Ivana Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരുടെയും ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. വാഗമണിലെ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഇന്നത്തെ നറുക്കെടുപ്പിൽ എല്ലാവർക്കും പങ്കുചേരാം കേട്ടോ. ആ ഇന്നത്തെ നറുക്കെടുപ്പിൽ എല്ലാവർക്കും പങ്കുചേരാം. ആ ഭാഗ്യം മഹാഭാഗ്യം.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ
ഓഹോയ് ഓഹോയ് നാനന്നാ നാനന്നാ ഓഹോയ് ഓഹോയ്
മഞ്ഞണിഞ്ഞ് പൊട്ടുതൊട്ട് രാത്രി മുല്ല പൂക്കുമ്പോൾ
നാനന്നാ നാനന്നാ
പ്രണയനിലാ കിളിവാതിൽ, പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ
ഓഹോയ് ഓഹോയ് നാനന്നാ നാനന്നാ ഓഹോയ് ഓഹോയ്
മഞ്ഞണിഞ്ഞ് പൊട്ടുതൊട്ട് രാത്രി മുല്ല പൂക്കുമ്പോൾ.
നാനന്നാ നാനന്നാ.
ഇതെന്തോ
എടാ നീ അല്ല.
ഇല്ല, ഇതാണോ?
ഇല്ല, ഏതാ നിന്റെ മലനിരയിൽ അഞ്ചു ശയന പ്രദക്ഷിണം. ഇവളങ്ങനെ തന്നെ ഇടും. ആ, നൈസ് നൈസ് നൈസ്. പെട്ടെന്ന് പെട്ടെന്ന്. അയ്യോ,
മറ്റേ എടി, മാധവൻ ഏതോ യന്ത്രമായി പോയെന്ന്.
നോക്ക് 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 നോക്ക്, അങ്ങാട് നോക്ക്, അങ്ങാട് നോക്ക്, അങ്ങാട് നോക്ക്.
ഇത് നോക്കി. എടി, എവിടെയെങ്കിലും നോക്കടി.
സിംഗിൾ ഫോട്ടോ എടുത്തതാ, നിന്റെ ഫോണിൽ എടുക്ക്. ഞങ്ങൾ ആദ്യം മൃദു നിൽക്കൂ.
എന്നിട്ട് മറ്റേ ശ്രീകൃഷ്ണ നക്ഷത്രത്തെ നെക്ലസാ.
ആരാണ് അവിടെ തീയിട്ടത്?
ആ ചൂട് കൂടുമ്പോ തീ തീ പിടിക്കുമല്ലോ.
അവിടെ മൂന്ന് കിലോമീറ്റർ കാണിച്ചത്.
എടി, അത് അങ്ങോട്ടല്ലേ
അപ്പം നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഹിൽ ഗാർഡൻ അടുത്തുള്ള അഡ്വഞ്ചേഴ്സ് പാർക്കിലേക്കായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെയാണ് എൻട്രി ടൈം. ചൈൽഡ്സിന് പതിനഞ്ചും അഡൽട്സിന് ഇരുപത്തഞ്ചും സീനിയർ സിറ്റിസൺസിന് ഇരുപത്തഞ്ചുമാണ് ഇവിടെ എൻട്രി ഫീ വരുന്നത്. പാർക്കിങ്ങിന് വേണ്ടി എക്സ്ട്രാ ചാർജും വരുന്നുണ്ട് കേട്ടോ.
ആ ആന്റി വെച്ച് വെക്കുമ്പോഴാണ് അവിടെ.
ഓക്കെ,
പത്തര പതിനൊന്ന് മണി അങ്ങോട്ട് ആയുള്ളൂ തോന്നണല്ലേ?
പക്ഷെ വെയിലല്ല, പന്ത്രണ്ടൊക്കെ ആകുമ്പോ മതിയാവും.
ആ
ഏതെങ്കിലും മരച്ചോട്ടി പോയി ആടിനെ തീറ്റി തീറ്റി
കിടക്ക് പാ ഒരു പാകുടി പാകുടി എടുക്കേണ്ടതായിരുന്നു.
ആ പയ്യവാലിയിൽ പോയി മലന്ന് കിടന്നാലോ ആ തീ അപ്പൊ കത്തി പോയിട്ടുണ്ടായിരിക്കും.
പക്ഷെ തീ പിടിച്ചു.
ദൈവമേ, ഇത് അവിടെ പോയി ഫോട്ടോ എടുക്കാന്നാണ് പറയണത്.
തീനെ തീനക്ക് ഭ്രാന്താണ്, ഭ്രാന്ത്.
യെസ്,
എൻട്രി ഫീസ് എത്രയാണെന്ന് ആദ്യം നോക്കട്ടെ.
ഏ
എൻട്രി ഫീസ് ആദ്യം എത്രയാണെന്ന് നോക്കി
ഇരുപത്തഞ്ച് രൂപ
ഇരുപത്തഞ്ച് രൂപ.
പറഞ്ഞ.
അഡൽട്ട്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഓരോ റൈഡിനും കയറുന്നതിന് വേറെ കാശ് കൊടുക്കണോ?
വെറുതെ നമ്മുടെ
ആ, അപ്പൊ ഇൻഡിവിജ്വലി ഇൻഡിവിജ്വലി എടുക്കണ്ടേ?
ആദ്യം എത്ര രൂപ നോക്കും, ബഡ്ജറ്റ് അനുസരിച്ചിട്ട്.
പിന്നെ അല്ല, എനിക്ക് കേറാൻ പേടിയാണ്.
എനിക്ക് ആഗ്രഹമുണ്ട്.
ബൈക്ക് പത്ത്, കാർ കാർ അമ്പത് രൂപ.
അമ്പത് രൂപ.
കാരണം എത്രയാണ്? അമ്പത് രൂപ.
ടിക്കറ്റ് കാണിക്കൂ പിള്ളേരെ.
മുന്നൂറ്റി ഇരുപത് ബാലൻസ് മുന്നൂറ്റി ഇരുപത് കിട്ടും. നമുക്ക് ചൂട്
എന്താ ടി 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 ഇത് കേക്കണേ?
നീ തേണ്ടി ബെൽറ്റ് ബെൽറ്റ്
അത് ഞാൻ ഹെൽമെറ്റ് ഇതിടാത്തോണ്ട് സീറ്റ് ബെൽറ്റ്
പണ്ടേ ബെൽറ്റ് ഇടാൻ മടിയാന്ന് എനിക്കറിയാം.
എനിക്കിഷ്ടല്ല. എനിക്ക് അതിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കാൻ കൂടും.
ഹലോ, വാഗമൺ അഡ്വഞ്ചർ പാർക്കില്
അഡ്വഞ്ചർ പാർക്കിലെ സിപ്പ് ലൈനിലാണെന്ന് പറ.
ഏ ദേ ഗ്ലാസ് ബ്രിഡ്ജിൽ കേറാൻ പോണു.
മൃദു തൂങ്ങിക്കിട മൃദുവിനെ ഞങ്ങള്
ഫോട്ടോ ഫോട്ടോ ഒക്കെ പഴഞ്ചായിരുന്നു.
ടീന സിപ്ലൈനിൽ തൂങ്ങിക്കിടക്കും.
എനിക്ക് കേറും വേണ്ട വേണ്ട,
അവിടെ കിടക്കുമ്പോഴേക്കും താഴത്ത് ചന്ദന.
അതെ വൃത്തികേടാക്കി ആയിരം രൂപ.
ഓ, ഇതാണല്ലോ ലേക്ക്, ഇതാണോ ലേക്ക്? ഇതല്ല,
മറ്റേ സാധനമല്ലേ?
ആ ഒരു വീടിനോട്.
ഏ
കട്ടിയുള്ള ഗ്ലാസ്സില്ലേ, മറ്റേ കൂളിങ് മാത്രം കേട്ടോ. പകുതിക്ക് വെച്ചാ അവിടെ അവിടെ എത്തിയിട്ടേ നിൽക്കുള്ളൂ.
അല്ല, അതല്ല പറയാൻ പറ്റിയല്ലേ, വെയിറ്റ് കൂടിയിട്ട് അവിടെ ഇങ്ങനെ സ്റ്റക്കായി.
നടന്നോ.
ഇതെന്ത് ഇറക്കം കിട്ടാനാ? നീ ഇത്തിരൂടെ ഇറങ്ങ.
അബി ഒത്തിരി
മലയാറ്റൂർ മല കയറാനുള്ള ഞാൻ ചവിട്ടണോ? ഉം ഞാൻ ചവിട്ടണോ?
ചവിട്ടിക്കോ, തലയും കുത്തി വീഴരുത് കേട്ടോ.
Zip line, boating, sky cycling, paragliding അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഏരിയയിലേക്കാണ് ആദ്യം ഞാൻ നമ്മൾ പോകുന്നത്. ഒരാൾക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നതിന് മുൻപുള്ള സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്.
ടിക്കറ്റ് എടുക്കണം.
അത് കൂടാതെ ഇവിടുത്തെ മെയിൻ ആകർഷണം എന്ന് പറയുന്നത് പാരാഗ്ലൈഡിംഗ് ആണ്. പാരാഗ്ലൈഡിങ്ങിന് പത്ത് മിനിറ്റോളം വരുന്ന റൈഡിന് നമുക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ.
விட்டுருவாங்களாங்க.
പുള്ളിയും കൂടി.
Zip line.
എത്ര വേണം?